kozhikode ജില്ലയിലെ വിലങ്ങാട് മിന്നൽ ചുഴലി പ്രദേശത്ത് കനത്ത കൃഷിനാശമുണ്ടായി. കല്ലാച്ചി ചീറോത്തുമുക്ക് പൈപ്പ് റോഡ് ഭാഗങ്ങളിൽ പുലർച്ചെ വീശിയ കാറ്റിൽ വാഹനങ്ങൾക്കും വീടുകൾക്കും മേൽ മരങ്ങൾ വീണു. അതേസമയം വൈക്കത്ത് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ മരം വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റി. കിടങ്ങൂർ, കാണക്കാരി, കുറുപ്പന്തറ എന്നിവിടങ്ങളിൽ മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാതയിൽ ചോറ്റി, പൈങ്ങന എന്നിവിടങ്ങളിലും മരം വീണതിനെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. ഈരാറ്റുപേട്ട വെയിൽക്കാണാപ്പാറ വയലിൽ ജോർജിന്റെ വീട് ഉൾപ്പെടെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ചേർപ്പുങ്കലിൽ മരം വീണ് ഉപ്പുതറ സ്വദേശിയുടെ ഓട്ടോറിക്ഷ ഭാഗികമായി തകർന്നു. കണ്ണൂർ കോളയാട് പെരുവഴിയിൽ വീടിന് മുകളിൽ മരം വീണ് വയോധികൻ മരിച്ചു. ഏണിയാടൻ ചന്ദ്രനാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ വീശിയടിച്ച കാറ്റിലാണ് വീടിന് മുകളിൽ മരം വീണത്. ഈ സമയം ഉറങ്ങിക്കിടക്കുകയായിരുന്നു ചന്ദ്രൻ. അതേസമയം എറണാകുളം ജില്ലയിൽ പലയിടത്തും ഇടവിട്ട് കനത്ത മഴ പെയ്യുന്നുണ്ട്. ചിലയിടങ്ങളിൽ മരമൊടിഞ്ഞു വീണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പെരിയാറിൽ വെള്ളം നിറഞ്ഞ് ഒഴുകുന്നുണ്ടെങ്കിലും ഇതുവരെ അപകടകരമായ അവസ്ഥയിലേക്ക് മാറിയിട്ടില്ല. അതിരാവിലെ ആരംഭിച്ച കനത്ത മഴ ഒമ്പത് മണിയോടെ ശമിക്കുകയും പിന്നീട് ഇടവിട്ട് പെയ്യുകയുമാണ്. അതേസമയം ഇടുക്കിയിലും രാവിലെ മുതൽ മഴ പെയ്യുകയാണ്. കേരളത്തിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. മറ്റ് ഏഴു ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്.